The Real F M one zero three point six.
Sradha.
ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി സ്വർണ്ണവില പവന് സർവകാല റെക്കോർഡായ തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപതിലെത്തുകയുണ്ടായി. അടുത്ത ദിവസങ്ങളിൽ ഒരു ലക്ഷം കടക്കുമെന്ന് നാം പ്രതീക്ഷിച്ചെങ്കിലും വിലയിൽ ഏറ്റക്കുറച്ചിലുണ്ടാവുകയും ഇന്നലെ എൺപത്തിയൊൻപതിനായിരത്തി എൺപത് രൂപയിൽ എത്തുകയും ചെയ്തു. ആഭരണം എന്നതിനപ്പുറം ഏറ്റവും വലിയ നിക്ഷേപമായ സ്വർണ്ണവിലയിലെ ചാഞ്ചാട്ടം സാമ്പത്തിക രംഗത്തും വലിയ ആശങ്കയുയർത്തുന്നുണ്ട്. എന്താണ് സ്വർണ്ണവിലയിലെ ഈ അസ്ഥിരതയ്ക്ക് കാരണം? സാമ്പത്തിക കാര്യ ലേഖിക പിങ്കി ബേബി.
എന്താണ് സ്വർണ്ണവിലയിൽ സംഭവിക്കുന്നത്? സ്വർണ്ണവില മാത്രമല്ല, വിലയേറിയ ലോഹങ്ങളുടെ എല്ലാം കാര്യത്തിൽ ഇങ്ങനെ വലിയ കയറ്റങ്ങളും ചെറിയ ഇറക്കങ്ങളും വീണ്ടും വലിയ കയറ്റങ്ങളും കുത്തനെയുള്ള ഇടിവുകളും എല്ലാം സംഭവിക്കുന്നു. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രേഷ്യസ് മെറ്റൽസിന്റെ എല്ലാം വില കുതിച്ചുയരുന്നതാണ് നാം കണ്ടത്. സ്വർണ്ണവിലയിലെയും വെള്ളി, പലേഡിയം, പ്ലാറ്റിനം തുടങ്ങിയ വിലയേറിയ ലോഹങ്ങളുടെ എല്ലാം വിലയിൽ വർധന തുടങ്ങിയത് കഴിഞ്ഞ നവംബർ മാസം മുതലാണ്. കഴിഞ്ഞ നവംബർ നാലിന് യു എസ് പ്രസിഡന്റ് ഇലക്ഷന്റെ റിസൾട്ട് വന്നതിന് ശേഷമാണ് സ്വർണ്ണവില ഇങ്ങനെ പിടിവിട്ട് കുതിച്ചുയരുന്നത്. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ സ്വർണം അല്ലെങ്കിൽ മൂല്യമേറിയ ലോഹങ്ങളുടെ വില വർദ്ധിക്കുന്നതിന്റെ കാരണം സുരക്ഷിത നിക്ഷേപം എന്ന തരത്തിലുള്ള ഡിമാൻഡ് ഉയരുന്നതാണ്. ലോക ആഗോള സമ്പദ് വ്യവസ്ഥയിൽ വലിയ വലിയ ചലനങ്ങൾ വരുമ്പോൾ എപ്പോഴും നിക്ഷേപകർ സ്വർണത്തിലേക്ക് കൂടുമാറ്റുന്നതാണ് നാം കാണുന്നത്. അങ്ങനെ സ്വർണത്തിന്റെ ഡിമാൻഡ് വൻതോതിൽ ഉയരുകയും വില കുതിച്ചുയരുകയും ചെയ്തു. നമുക്കറിയാം, ഇതിനൊപ്പം തന്നെ പല യുദ്ധങ്ങളും നടക്കുന്നു, ഭൗമരാഷ്ട്രീയ അന്തരീക്ഷം കലുഷിതമായി നിലകൊള്ളുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം സ്വർണത്തിന് വളരെയധികം അനുകൂലമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ സ്വർണ്ണവില ഒരു ലക്ഷം കടക്കുമെന്ന് പ്രവചിക്കുന്ന ഒട്ടേറെ രാജ്യാന്തര ഏജൻസികളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിയോടെയെങ്കിലും സ്വർണ്ണവില രാജ്യാന്തര തലത്തിൽ ട്രോയ് ഔൺസിന്, അതായത് മുപ്പത്തി ഒന്ന് പോയിന്റ് ഒരു ഗ്രാം സ്വർണം, അതാണ് സ്വർണത്തിന്റെ രാജ്യാന്തര തലത്തിലുള്ള അളവ്, ഈ ട്രോയ് ഔൺസിന് അയ്യായിരം ഡോളറിലെത്തും എന്ന് പ്രവചിച്ചു കഴിഞ്ഞു. അത്തരത്തിൽ രാജ്യാന്തര വില എത്തിയാൽ കേരളത്തിലെ ഒരു പവൻ വില ഏകദേശം ഒന്നേകാൽ ലക്ഷം രൂപയായിരിക്കും. അതേസമയം ഇപ്പോൾ സ്വർണ്ണവിലയിലൊരു ഇറക്കവും കാണുന്നുണ്ട്. അതിന്റെ കാരണം കൂടി നമുക്ക് പരിശോധിക്കാം. ചൈനയ്ക്ക് മേൽ നൂറ് ശതമാനം അധികം തീരുവയെന്ന് രണ്ടാഴ്ച മുൻപേ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഈ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെയാണ് സ്വർണ്ണവില വളരെയധികം കുതിച്ചുയരുകയും നാലായിരത്തി മുന്നൂറ് നാലായിരത്തി നാനൂറ് ഡോളർ എന്നിങ്ങനെ ട്രോയ് ഔൺസിന് വില ഉയരുകയും ചെയ്തത്. അങ്ങനെ ചൈന അമേരിക്ക തമ്മിൽ ഈ തീരുവ യുദ്ധം അയയുന്നു എന്ന ഒരു വിശ്വാസം ആഗോള നിക്ഷേപകരിൽ വന്നു. അപ്പോൾ ഈ സുരക്ഷിത നിക്ഷേപം എന്ന തരത്തിലുള്ള സ്വർണത്തിന്റെ ഡിമാൻഡിലൊരു ഇടിവ് വന്നു. ആ ഇടിവാണ് ഇന്ത്യൻ വിപണിയിലും അല്ലെങ്കിൽ കേരളത്തിലെ സ്വർണ്ണ വിപണിയിലും പ്രതിഫലിച്ചത്. ഇതിനൊപ്പം തന്നെ വേറെ ഒന്ന് രണ്ട് കാരണങ്ങൾ കൂടിയുണ്ട് സ്വർണ്ണവില കൂടാൻ. അതിലൊന്ന് വിവിധ രാജ്യങ്ങളുടെ കേന്ദ്ര ബാങ്കുകളിൽ നിന്നുള്ള സ്വർണത്തിന്റെ ഡിമാൻഡാണ്. വിവിധ രാജ്യങ്ങളുടെ കേന്ദ്ര ബാങ്കുകളും സ്വർണം വൻതോതിൽ വാങ്ങിക്കൂട്ടി അവരുടെ കരുതൽ ധന ശേഖരത്തിലേക്ക് വാങ്ങിക്കൂട്ടുന്നുണ്ട്.
ഇതോടൊപ്പം തന്നെ അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിന്റെ നയങ്ങളും സ്വർണ്ണവില കൂടാനിടയാക്കുന്നതാണ്. ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ ചെറിയ തോതിൽ ഓഹരി വിപണികളിലേക്ക് പണം വരുന്നു. രാജ്യാന്തര തലത്തിലുള്ള വൻകിട നിക്ഷേപകർ വികസ്വര രാജ്യങ്ങളിലെ ഓഹരി വിപണികളിലേക്ക് വീണ്ടും പണം ഒഴുക്കി തുടങ്ങുന്നു. അങ്ങനെ ഓഹരി വിപണികൾ വീണ്ടും ഉയരത്തിലേക്ക് വരുന്നു. മികച്ച റിട്ടേൺ കിട്ടുന്ന സാഹചര്യമുണ്ടായി. വ്യാപാര യുദ്ധഭീതി ഒഴിയുന്നു. അതിർത്തികളിലെ യുദ്ധത്തിലൊക്കെ ഏതാണ്ടൊന്ന് അയവ് വന്നു. അപ്പോൾ ഈ സുരക്ഷിത നിക്ഷേപം എന്ന തരത്തിലുള്ള ഡിമാൻഡ് കുറയുന്നതാണ് സ്വർണത്തിന്റെ ഇപ്പോഴത്തെ വില കുറയാനുള്ള കാരണം. നമുക്കറിയാം, രാജ്യാന്തര തലത്തിൽ നാലായിരത്തി നാനൂറ് ഡോളർ എന്നൊരു അവസ്ഥയിലേക്ക് പോയ സ്വർണത്തിന്റെ വില ഏതാണ്ട് മൂവായിരത്തി തൊള്ളായിരം ഡോളറിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഏതാണ്ട് റെക്കോർഡ് റേറ്റിൽ നിന്നും ഒമ്പതിനായിരം രൂപയുടെ കുറവ് വന്നു. അതേസമയം ദിവസം രണ്ടും മൂന്നും തവണ വില റിവൈസ് ചെയ്യുകയും വില നിശ്ചയിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. സ്വർണ്ണവില കൂടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായി തന്നെ നിലനിൽക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ സുരക്ഷിത നിക്ഷേപം എന്നുള്ള തരത്തിലുള്ള ഡിമാൻഡിൽ ഒരു ഇടിവ് വന്നിട്ടുണ്ട്. അപ്പോൾ സെൻട്രൽ ബാങ്കുകളിൽ നിന്നും വൻകിട നിക്ഷേപകരിൽ നിന്നും ഇപ്പോൾ ചെറുകിട നിക്ഷേപകർ ഒരുപാട് പേർ സ്വർണത്തിലേക്ക് നിക്ഷേപം മാറ്റിയിട്ടുണ്ട്. ഇതിന്റെ പ്രധാന കാരണം സ്വർണം നൽകുന്ന മികച്ച റിട്ടേൺ തന്നെ. എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകൾ ഈ രൂപത്തിലേക്കുള്ള സ്വർണ്ണ നിക്ഷേപവും വളരെയധികം കൂടിയിട്ടുണ്ട്. അപ്പോൾ കുറഞ്ഞ വിലയിൽ അവർ വീണ്ടും വീണ്ടും സ്വർണം വാങ്ങാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ സ്വർണ്ണവില കൂടും. കൂടാതെ ഫെഡറൽ റിസർവിന്റെ പലിശ ഇനിയും കുറയ്ക്കാനാണ് സാധ്യതയെങ്കിൽ സ്വർണത്തിന്റെ വില കൂടാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. അതേസമയം ഈ വർഷം അറുപത് ശതമാനം റിട്ടേൺ നൽകിയ ഒരു അസറ്റ് ക്ലാസ്സിനെ വിറ്റ് ഇതിന്റെ ലാഭം പണമാക്കി എടുക്കാനാണ് വൻകിട നിക്ഷേപകർ തീരുമാനിക്കുന്നതെങ്കിൽ സ്വർണ്ണവില ഇടിയാനുള്ള സാധ്യതയുമുണ്ട്. അതൊക്കെയാണ് ഇനി സ്വർണത്തിന്റെ ഫ്യൂച്ചർ.
വിപണിയിൽ സ്വർണത്തിന്റെ വിലയിൽ വരുന്ന കുറവ് സാധാരണക്കാർക്ക് ആശ്വാസമാണ്. All Kerala Gold and Silver Merchants Association സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് അബ്ദുൽ നാസർ.
സ്വർണ്ണവില കഴിഞ്ഞ രണ്ടാഴ്ചയായി ഏറ്റവും ഉയർന്ന വിലയിൽ നിന്നും താഴോട്ടിറങ്ങിയിട്ടുണ്ട്. വലിയ മാറ്റങ്ങളാണ് സ്വർണ്ണവിലയിൽ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മാസമായി നിരന്തരം സ്വർണ്ണവില കൂടിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും സ്വർണ്ണവില താഴോട്ടിറങ്ങിയിട്ടുണ്ട്. അഞ്ഞൂറിലധികം ഡോളറിന്റെ വ്യത്യാസമാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിട്ടുള്ളത്. നാലായിരത്തി ഇരുന്നൂറ്റി എൺപത് ഡോളറിൽ നിന്നും മൂവായിരത്തി തൊള്ളായിരം ഡോളറിലേക്ക് സ്വർണ്ണവില താഴ്ന്നിട്ടുണ്ട്. ഓരോ ദിവസവും വലിയ ചാഞ്ചാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഉയർന്ന വിലയിൽ നിന്നും ലാഭമെടുത്ത് പിരിഞ്ഞതോടെയാണ് സ്വർണ്ണവിലയിൽ കുറവ് രേഖപ്പെടുത്തിയത്. അത് ഓരോ ദിവസവും വില കുറയുന്ന ഒരു സാഹചര്യമാണ് ഇതുവരെ നിലനിന്നിരുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായി കഴിഞ്ഞ ദിവസം അമേരിക്കൻ ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് കാൽ ശതമാനം കുറച്ചു. ആ പലിശ നിരക്ക് കുറച്ചതുമായി ബന്ധപ്പെട്ട് നിരന്തരമായി നിലനിന്നിരുന്ന ഒരു ആശങ്കയ്ക്ക് വിരാമമിട്ടുകൊണ്ടാണ് ഇന്ന് ആ വില നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. നാല് ശതമാനത്തിൽ നിന്ന് മൂന്നേ മുക്കാൽ ശതമാനമായി പലിശ നിരക്ക് കുറച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില ഉയരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. എന്തായിരുന്നാലും ശരി, സ്വർണ്ണവിലയിൽ ഒരു നേരിയ കുറവൂടെ വിപണി പ്രതീക്ഷിക്കുന്നുണ്ട്. മൂവായിരത്തി എണ്ണൂറ് ഡോളർ വരെ വരാനുള്ള സാധ്യതകളും ചിലർ കൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ മൂവായിരത്തി എണ്ണൂറ് ഡോളറിലേക്കൊക്കെ എത്തിയാൽ സ്വർണ്ണവിലയിൽ നേരിയ കുറവൂടെ കാണാം. മൂവായിരത്തി എണ്ണൂറ് ഡോളറിലേക്കൊക്കെ എത്തുമ്പോൾ വൻതോതിൽ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നവരും സെൻട്രൽ ബാങ്കുകളും സ്വർണം വാങ്ങാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ വിലയിൽ വ്യത്യാസം വരാനുള്ള സാധ്യതകളേറെയാണ്. എന്തായിരുന്നാലും ശരി, ലോങ് ടൈമിൽ സ്വർണ്ണവില കൂടുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് വിപണിയിൽ നിലനിൽക്കുന്നത്.
ഈ വിഷയത്തിൽ സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ മേരി ജോർജിന്റെ പ്രതികരണം.
സ്വർണം എന്ന് പറഞ്ഞാല് ലോകത്ത് തന്നെ നിക്ഷേപം സൂക്ഷിക്കാനുള്ള ഏറ്റവും ഉത്തമമായ മാർഗമാണ്. സാധാരണ ജനങ്ങള് ഒന്നുകിൽ സ്വർണത്തിൽ നിക്ഷേപിക്കും, അതുമല്ലെങ്കിൽ ഓഹരി മാർക്കറ്റിൽ കുറെ ഇടും, അമേരിക്കൻ ഡോളറിലിടും, കുറെ അവനവന്റെ കറൻസിയിൽ തന്നെ ഇടും. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ സ്വർണത്തിൽ ഇടുന്നത്? ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം ഉണ്ടാകാം, അമേരിക്കൻ ഡോളറിലും ചാഞ്ചാട്ടം ഉണ്ടാകാം. ഭൂമിയിൽ നമ്മൾ പണം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആവശ്യം ഉണ്ടായാൽ പെട്ടെന്ന് പണം വേണം. അപ്പൊ ഭൂമിയാണെങ്കിൽ അത് വിറ്റ് പണമാക്കാൻ വലിയ കാലതാമസം വരും. അതേ സമയത്ത് സ്വർണമാണെങ്കിലോ അതെടുത്ത് ബാങ്കിൽ കൊണ്ടുപോയി പണയം വെച്ച് നമുക്ക് ഇഷ്ടം പോലെ പണം കണ്ടെത്താൻ പറ്റും, അല്ലെങ്കിൽ അത് വിൽക്കാൻ എളുപ്പമാണ്. ഞാൻ ഈ പറഞ്ഞു വരുന്നത് സ്വർണത്തിൽ നിക്ഷേപിക്കാനുള്ള താല്പര്യം എന്തുകൊണ്ട് മനുഷ്യർക്ക് കൂടുതലാണ്, സ്വർണമാണ് ഏറ്റവും ഉത്തമമായ മാർഗം എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പോ സ്വർണത്തിന്റെ വിലയിൽ വലിയ ചാഞ്ചാട്ടം, അതായത് രണ്ടായിരത്തി ഇരുപതിലൊക്കെ ഒരു മുപ്പതിനായിരം മുപ്പത്തേഴായിരം രൂപയിലൊക്കെ ഇരുന്ന സ്വർണത്തിന്റെ വിലയാണ് ഇപ്പോ തൊണ്ണൂറ്റേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി ഉയർന്നു. അതിനുശേഷം അത് കുറച്ച് താണു, പിന്നെ കുറച്ച് പൊങ്ങി. അങ്ങനെ കയറ്റിറക്കങ്ങൾ ഉണ്ടാകുന്നത് ആഗോള തലത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മൂലമാണ്. ഒന്നാമത് പശ്ചിമേഷ്യയിൽ യുദ്ധം, പിന്നെ നമ്മുടെ ഡൊണാൾഡ് ട്രംപ് കൊണ്ടുവന്ന വ്യാപാര യുദ്ധം. അദ്ദേഹം ജനുവരി ഇരുപതാം തീയതി അമേരിക്കൻ പ്രസിഡന്റായിട്ട് സ്ഥാനാരോഹണം ചെയ്യുന്നു. അന്ന് മുതൽ ഒരു വ്യാപാര യുദ്ധമാണ് അദ്ദേഹം മറ്റു രാജ്യങ്ങളുമായിട്ട് നടത്തി. സ്വർണത്തിന്റെ വില ഇപ്പോഴുള്ള ഇപ്പോഴുള്ളതെന്ന് വെച്ചാൽ അറുപതിനായിരം രൂപ, ട്രംപ് വരുമ്പോൾ ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരത്തിന് ഇടയ്ക്ക് നിൽക്കുകയായിരുന്നു. അതാണ് തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത് വരെ ഓടി കയറിയത്. ആ കയറിയ സ്വർണത്തിന്റെ വില കുറച്ച് പതുക്കെ പതുക്കെ താഴേക്ക് വരും, ഒരു അറുപതിനായിരം ഒക്കെ വന്ന് സെറ്റിൽ ചെയ്യും. അപ്പൊ എന്താണ് നമ്മുടെ ചെയ്യേണ്ടത്? പ്രേക്ഷകർ ഇപ്പൊ ഓടിപ്പോയി സ്വർണം വാങ്ങരുത്. കയ്യിലുണ്ടെങ്കിൽ ആ സ്വർണം നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റുമെങ്കിൽ വിൽക്കുക. പക്ഷെ ഒരു കാര്യം ഓർക്കുക, ഈ അഡ്വർടൈസ്മെന്റുകാർ പറയുന്നത് പോലെ ഒന്നുമല്ല. സ്വർണം വിൽക്കാൻ ചെല്ലുമ്പോഴാണ് നമ്മൾ നേരത്തെ മേടിച്ചു വെച്ച ആഭരണങ്ങൾ, ഏറ്റവും നല്ല വില കൊടുത്ത് മേടിച്ച ആഭരണങ്ങൾ പോലും അവരുടെ ആ കാർഡ് പോലും കയ്യിലിരുന്നാലും അതുകൊണ്ട് ചെല്ലുമ്പോൾ അയ്യോ ഇതിന് പണിക്കുറവുണ്ട്, ഇതിന് പണിക്കൂലിയുണ്ട്, ഇതിന്റെ കാരറ്റ് കുറവാണ്, അങ്ങനെ നൂറ് കാരണം പറഞ്ഞ് അവർ വില ഒത്തിരി ഡിസ്കൗണ്ട് ചെയ്യും. അത് കാരണം സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ സ്വർണ്ണാഭരണമായി മേടിക്കാതെ നമ്മൾ സ്വർണമായിട്ട് സോവറിനായിട്ട്, അതായത് പത്ത് ഗ്രാം ഇരുപത് ഗ്രാം അങ്ങനെ ഗ്രാമിലോ മറ്റോ വാങ്ങിച്ച് സൂക്ഷിക്കുക. വളരെ കുറച്ച് മാത്രമേ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റാവൂ. കാരണം സ്വർണ്ണാഭരണങ്ങളാണെങ്കിൽ പണയം വെക്കാം, മറ്റേ സോവറിൻ ആണെങ്കിൽ പണയം വെക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ബാങ്കുകൾ വഴി വരെ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റും, അതിന്റെ റിട്ടേൺസ് നമുക്ക് കിട്ടും. അപ്പൊ എപ്പോഴും സ്വർണം വാങ്ങുമ്പോൾ ഓർക്കുക, വളരെ കുറച്ച് മാത്രമേ ആഭരണമായിട്ട് വാങ്ങാവൂ. ആഭരണമായിട്ട് വാങ്ങി നിങ്ങൾ തിരിച്ചു വിൽക്കുമ്പോൾ വാങ്ങി നാളെ തന്നെയാണെങ്കിൽ പോലും വാങ്ങിയതിന്റെ എഴുപത്തഞ്ച് ശതമാനം പോലും നിങ്ങൾക്ക് കിട്ടില്ല എന്ന് ഓർക്കുക. പക്ഷെ ഈ സമയം സ്വർണം വിൽക്കാനുണ്ടെങ്കിൽ വിൽക്കാൻ നല്ല സമയമാണ്. സോവറിൻസ് ഒക്കെ ആഭരണമാണെങ്കിൽ ഒന്ന് നോക്കുക.
ലോകത്ത് നിക്ഷേപം സൂക്ഷിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന രീതിയിലാണ് എല്ലാവരും സ്വർണത്തെ കാണുന്നത്. എന്നാൽ ആറക്കത്തിലേക്ക് സ്വർണ്ണവില കുതിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ പെൺമക്കളുടെ കല്യാണത്തിന് ആഭരണം വാങ്ങാൻ തുനിയുന്ന സാധാരണക്കാരായ മാതാപിതാക്കൾക്കാണ് ചങ്കിടിപ്പേറുന്നത്. സ്വർണ്ണാഭരണം ധരിക്കുക എന്ന നമ്മുടെ കാലങ്ങളായുള്ള കാഴ്ചപ്പാടിന് മാറ്റം വരേണ്ട കാലം സംജാതമായി എന്ന് വേണം ഈ സാഹചര്യത്തിലൂടെ നാം മനസ്സിലാക്കാൻ. Sradha തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.